bjp നേതൃത്വത്തിന് പ്രതീക്ഷ നൽകുന്ന സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേതൃത്വം നയിക്കുന്ന NDA സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് സർവേ ഫലം. സർക്കാർ 400 സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നും ദേശീയ സർവേ ഫലം പ്രവചിക്കുന്നു. TNEDG research survey പ്രകാരം NDA 358 മുതൽ 398 സീറ്റുകൾ നേടിയേക്കും. ഇന്ത്യ സഖ്യം 110 മുതൽ 130 വരെ സീറ്റുകൾ നേടുമെന്നും പ്രവചനത്തിൽ പറയുന്നു. YSRCP 21 മുതൽ 22 സീറ്റുകളും BJD 10 മുതൽ 11 സീറ്റും മറ്റുള്ളവർ 11 മുതൽ 15 സീറ്റുകളും നേടുമെന്നാണ് പ്രവചനം പറയുന്നത്. സർവേ വെളിപ്പെടുത്തുന്ന മറ്റൊരു സുപ്രധാന കാര്യം, ബിജെപി വിജയിക്കുന്നതിന് പുറമെ സംഭവിക്കാമെന്ന് കരുതുന്ന ഒരു കാര്യം congress, തൃണമൂൽ congress, ആം ആദ്മി പാർട്ടി എന്നിവയും മറ്റ് പ്രാദേശിക പാർട്ടികളെയും തകർക്കുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഫലം ആയിരിക്കും വരിക എന്നതാണ്. ബിജെപി ഒറ്റയ്ക്ക് 333 മുതൽ 363 സീറ്റുകൾ വരെ കിട്ടുമെന്നും എന്നാൽ കോൺഗ്രസിന് 28 മുതൽ 48 വരെ സീറ്റുകൾ മാത്രമാണ് ലഭിക്കുക എന്നും സർവേ പറയുന്നു. ആം ആദ്മിക്ക് 5 മുതൽ 7 സീറ്റുകൾ മാത്രമാകും കിട്ടുക. DMKക്ക് 24 മുതൽ 28 വരെ സീറ്റുകൾ കിട്ടും. YSR കോൺഗ്രസിന് 21 മുതൽ 22 സീറ്റുകൾ കിട്ടുമെന്നും പ്രവചനത്തിൽ പറയുന്നു. ബിജു ജനതാദളിന് 10 മുതൽ 11 സീറ്റും തൃണമൂലിന് 17 മുതൽ 21 സീറ്റുകളും കിട്ടും. മറ്റ് ചെറിയ കക്ഷികൾക്കെല്ലാം കൂടി 64 മുതൽ 84 സീറ്റുകൾ വരെ കിട്ടും. നിലവിൽ ബിജെപി ഒറ്റയ്ക്ക് 12 സംസ്ഥാനങ്ങളിൽ അധികാരത്തിലുണ്ട്. രണ്ടാമത്തെ വലിയ ദേശീയ പാർട്ടിയായ congress 3 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഭരണമുള്ളത്. ഡൽഹിയിലും പഞ്ചാബിലും സർക്കാരുള്ള ആം ആദ്മി പാർട്ടി ദേശീയ പാർട്ടിയായി മൂന്നാമതായി നിൽക്കുന്നു. രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ഗോവ, അസം, ത്രിപുര, മണിപ്പൂർ, അരുണാചൽ പ്രദേശ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയാണ് അധികാരത്തിലുള്ളത്. ഹിന്ദി ഹൃദയഭൂമിയിൽ NDAക്കും ബിജെപിക്കും വലിയ വോട്ട് ബാങ്കുകൾ തന്നെയുണ്ട്. കർണാടക, കേരളം, ബംഗാൾ, ഒഡീഷ, തെലങ്കാന, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ബിജെപിക്ക് വലിയ സ്വാധീനമില്ലാത്തത്. പക്ഷേ ഇത്തവണ തമിഴ്നാട്ടിൽ ബിജെപിക്ക് മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. അണ്ണാമലയുടെ പദയാത്രയ്ക്കെത്തിയ ജനസാഗരം അതിനുള്ള തെളിവാണ്. കേരളത്തിലും പല മണ്ഡലങ്ങളിലും ബിജെപി വോട്ട് ശതമാനം ഉയർത്തുവാൻ കഴിയും. പലയിടത്തും ബിജെപിക്ക് വൻ മുന്നേറ്റമാണ് സർവേ ഫലങ്ങൾ പ്രവചിച്ചിരിക്കുന്നത്. എന്തായാലും മോദിയുടെ മൂന്നാം വരവ് ഇതോടെ ഉറപ്പായിരിക്കുകയാണ്.